Hi all, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടുത്തെ കഫേ വരെ ഒന്ന് പോയി വന്നാലോ? അപ്പോൾ ഇത് ഈവനിങ് ആണ്, ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ കട. അപ്പോൾ വാ, നമുക്ക് ഒരുമിച്ച് പോവാം. അങ്ങനെ ഇതാ ഞങ്ങൾ കടയിലേക്ക് കയറുകയാണ്. കടയുടെ സൈഡിലൊക്കെ ഇങ്ങനെ ചെടികൾ നട്ടുപിടിപ്പിച്ച് നല്ല ഭംഗിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിവിടെ എന്തൊക്കെ സ്നാക്സ് ഉള്ളതെന്ന് നോക്കാം. ഞങ്ങളിവിടെ എത്താൻ കുറച്ച് നേരം വൈകിയെന്ന് തോന്നുന്നു. ഇതിലൊക്കെ സ്നാക്ക് കുറേ കഴിഞ്ഞ്, എങ്കിലും ഞങ്ങളുള്ളത് കഴിക്കും. ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള സ്നാക്സുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ സെലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സീറ്റിലിരിക്കാം. സെലക്ഷൻ കഴിഞ്ഞ് നമ്മൾ സീറ്റിലിരിക്കാൻ വേണ്ടി പോകുമ്പോൾ നേരെ കാണുന്നത് വാഷ്റൂമാണ്. പിന്നെ നമ്മുടെ ഇരിപ്പിടത്തിലേക്ക് പോവാം. അപ്പോൾ ഇരിക്കുന്നതിന് മുമ്പ് ഞാനിവിടുത്തെ ambians ഒക്കെ ഒന്ന് കാണിക്കാം. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. അപ്പോൾ ദാ അവിടെ കാണുന്ന ആ മരം കണ്ടോ? അതിന് താഴെയൊക്കെ സീറ്റുണ്ട്. അവിടെ ഇരുന്നും കഴിക്കാറുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ മരം കാണാൻ. അതങ്ങനെ നല്ല പന്തലിച്ച് നിൽക്കുകയാണ്. അത് ഈ ഷോപ്പിൻ്റെ മുറ്റാണ്. പിന്നെ ഇത് കൂടാതെ ഇതിൻ്റെ മുകളിലുണ്ട്. അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല. ഇനി നമുക്ക് സ്നാക്സിലേക്ക് കടന്നാലോ? ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള സ്നാക്സുകളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറയണേ. കൂടുതൽ ഐറ്റംസും ഫിഷ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇവിടെ മെയിനായിട്ട് കണ്ടുവരാറ് ഫിഷ് വെച്ചിട്ടും പിന്നെ എഗ്ഗ് വെച്ചിട്ട് പിന്നെ സോസേജ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഉണ്ടാവാറുണ്ട്. ബീഫ് വെച്ചൊന്നും അങ്ങനെ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. എല്ലാതും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് ചായയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇവിടുന്ന് ചായ കിട്ടുമ്പോൾ ഇതുപോലെ കേട്ടോ ഉണ്ടാവുക. ഒരു കപ്പിൽ വെള്ളം, അതിലേക്ക് ചായപ്പൊടി, ഇതേപോലെ പഞ്ചസാര പാക്കറ്റിലുണ്ടാവും. ആ ഒരു കപ്പ് ചായക്ക് ഈ മൂന്ന് പാക്ക് പഞ്ചസാര കറക്റ്റ് മധുരമായിരിക്കും കേട്ടോ. നല്ല മധുരം വേണം എന്നുള്ളവർക്ക് കൂടെ ഒരു സ്പൂണും ഉണ്ടാവും. മധുരം വേണ്ട എന്നുള്ളവർക്ക് പഞ്ചസാര ഇടാതെ കഴിക്കാൻ വേണ്ടിയിട്ടാവും അങ്ങനെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇനി ചായപ്പൊടി നോക്കാം. കടുപ്പം കുറവാണ് വേണ്ടത് ചായ എന്നുള്ളവർക്ക് അതങ്ങനെ എടുത്ത് വെച്ചാൽ മതി. കുറച്ച് കടുപ്പത്തിലാണ് വേണം എന്നുള്ളവർക്ക് അത് നല്ലോണം അത് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. ശേഷം നമുക്ക് പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്ത് ചായ റെഡിയാക്കാം. ഇനി ഇതൊക്കെ കാണിച്ചു തന്ന് നിങ്ങളെ മുന്നിൽ കഴിച്ച് കൊതിപ്പിക്കുന്നില്ല.
അപ്പം ഞങ്ങളെ ചായയും സ്നാക്സും ഞങ്ങളെ കഫേ ambians ഇഷ്ടമായോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you, bye bye.